ഹായ് ഹലോ, അപ്പോൾ അത് തന്നെ നമ്മുടെ ബൊഗൻവില്ലയുടെ വെറൈറ്റിയുടെ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. താമരയുടെ ട്യൂബറുകൾ അവൈലബിൾ ആണ്. അൻപത്, അറുപത്, നൂറ് എന്നിങ്ങനെയായിരിക്കും ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത്. ട്യൂബറിൻ്റെ സൈസ് അനുസരിച്ചിട്ടാണ് നമുക്കത് ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇനി നമുക്ക് റോസിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഇരുന്നൂറ് രൂപയാണ് നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതിൻ്റെയൊക്കെ റൂട്ടഡ് പ്ലാന്റ്സ് ആണ്. ഇരുന്നൂറ് രൂപയായിരിക്കും പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത നമ്മുടെ ജംബോ പത്ത് മണി അവൈലബിൾ ആണ്. ഒരു കട്ടിങ്ങിന് പതിനഞ്ച് രൂപയായിരിക്കും റേറ്റ്. നാല് കളർ അവൈലബിൾ ആണ്. ഈ ഒരു പ്ലാന്റ് നാൽപ്പത് രൂപയാണ്. ബൊഗൻവില്ല യെല്ലോ നൂറ്റി അൻപത് രൂപയാണ് പ്ലാന്റ് റേറ്റ് വരുന്നത്. മൾട്ടിപെറ്റൽ ബോൾസിൻ്റെ കട്ടിങ്സ് ഉണ്ട്. ഇരുപത് രൂപയായിരിക്കും ഒരു കട്ടിങ്. റൂട്ടഡ് പ്ലാന്റ് എൺപത്. നമ്മുടെ ഒരു ഈ തരം വള്ളി റോസിൻ്റെ റൂട്ടഡ് പ്ലാന്റ് നൂറ് രൂപയാണ്. ബൊഗൻവില്ലാസിൻ്റെ കട്ടിങ്സ് ഉണ്ട്. ഇരുപത് രൂപയായിരിക്കും കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ റോസിൻ്റെയും കട്ടിങ്സും അവൈലബിൾ ആണ്. അതെല്ലാം ഇരുപത് രൂപ തന്നെയാണ് കട്ടിങ്സിന് നമുക്ക് റേറ്റ് വരുന്നത്. ബൊഗൻവില്ല പ്ലാന്റ് യെല്ലോ പിങ്കിന് യെല്ലോയ്ക്കും പിങ്കിനും നൂറ്റി ഇരുപത്തഞ്ചും പർപ്പിളിന് ഇരുന്നൂറും ആയിരിക്കും റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തത് നമ്മുടെ നാടൻ ബോൾസത്തിൻ്റെ റൂട്ടഡ് അല്ല കട്ടിങ്സ് അവൈലബിൾ ആണ്. ആറ് കളറിൻ്റെ ഒരു കട്ടിങ്ങിന് പത്ത് രൂപ വെച്ചായിരിക്കും റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് കളേഴ്സൊക്കെ നമ്മളിതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് അവൈലബിൾ ആണ്. ഇനി മൾബറിയുടെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് അവൈലബിൾ ആണ്. അൻപത് രൂപയാണ് പ്ലാന്റ് റേറ്റ്. ഓർഡർ ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പ്ലാന്റ് അൻപത് രൂപയാണ് പ്ലാന്റ് റേറ്റ്. നമ്മുടെ ബട്ടർഫ്ലൈ പ്ലാന്റ് അറുപത് രൂപയാണ് പ്ലാന്റ് റേറ്റ് വരുന്നത്. റോസിൻ്റെയൊക്കെ കട്ടിങ്സ് അവൈലബിൾ ആണ് കേട്ടോ. അതൊക്കെ നമുക്ക് ഇരുപത് രൂപയായിരിക്കും റേറ്റ്. ഈ ഒരു വാട്ടർ പ്ലാന്റ് അറുപത് രൂപയാണ് പ്ലാന്റ് റേറ്റ്. നമ്മുടെ വാട്ടർ പ്ലാന്റ് ജപ്പോണിക്ക അവൈലബിൾ ആണ്. അതും അൻപത് രൂപയാണ് പ്ലാന്റ് റേറ്റ്. ഇനി പത്ത് മണി നമ്മുടെ സിൻഡ്രല്ലയുടെ റെഡ് അവൈലബിൾ ആണ്. പതിനഞ്ച് രൂപ കട്ടിങ്. റോസിൻ്റെയൊക്കെ കട്ടിങ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഒക്കെ ഇരുപത് രൂപയാണ് നമുക്ക് കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓർഡർ ചെയ്യാൻ താല്പര്യമുള്ളവർ ആ ഒരു വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് ഓർഡറുകളൊക്കെ കൺഫേം ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതൊക്കെയാണ് റോസുകൾ വരുന്നത്. എല്ലാത്തിൻ്റെ ഒരുപാട് കട്ടിങ്സ് ഒന്നുമില്ല, ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. ഹൈബ്രിഡ് ചൈനീസ് പോട്ട്സ് ആറ് കളർ അവൈലബിൾ ആണ്. ഒരു കളറിൻ്റെ ഒരു കട്ടിങ്ങിന് ഇരുപത് രൂപ. ബ്ലൂ ഡേയ്സിൻ്റെ റൂട്ടഡ് പ്ലാന്റ് നാൽപ്പത് രൂപയായിരിക്കും.